ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന നിർവഹണത്തിന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ മേൽനോട്ടം വഹിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. തിരുപ്പതി ലഡു വിവാദം സി ബി ഐയോ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസിയോ അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഒരു സ്വകാര്യ വ്യക്തിയാണ് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്.
നിലവിൽ സർക്കാർ ഭരണത്തിലുള്ള ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലനം വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ മേൽനോട്ടം വഹിക്കുന്ന ഭക്തജന സമിതിക്ക് കൈമാറാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഒരു സ്വകാര്യ വ്യക്തി സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാർ നേതൃത്വം നൽകുന്ന ക്ഷേത്രങ്ങളിലെ അഴിമതികളും കെടുകാര്യസ്ഥതയും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയുമടക്കം ഉപയോഗിച്ച ഗുരുതര വീഴ്ചയും സൂചിപ്പിക്കുന്നു. സംഭവം സി ബി ഐയോ മറ്റ് കേന്ദ്ര ഏജൻസികളോ അന്വേഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെടുന്നു. വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടാൽ ശബരിമല അടക്കമുള്ള കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും തീരുമാനമുണ്ടാകും. ക്ഷേത്രഭരണ ചുമതല പൂർണ്ണമായും ഭക്തജനങ്ങൾക്ക് കൈമാറണമെന്ന ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം നിലനിൽക്കെയാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തുന്നത്. തിരുപ്പതി പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹിന്ദു സേവാ സമിതിയും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാണ് ഹിന്ദു സേവാ സമിതി അധ്യക്ഷൻ സുർജിത് യാദവ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. Janam, ഡൽഹി.